Hi all, welcome to Blasters Arena. ISLന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെറിയ ചില സംശയങ്ങളൊക്കെ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. അതായത് FSDLും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും തമ്മിലുള്ള കോൺട്രാക്റ്റ് പുതുക്കിയിട്ടില്ല. എന്നിരുന്നാലും Isl നടക്കും എന്ന് തന്നെയാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിനിടെ മറ്റൊരു റിപ്പോർട്ട് കൂടി ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അഥവാ Isl നടക്കാതിരിക്കുകയാണെങ്കിൽ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ മറ്റൊരു ലീഗ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ചില മാധ്യമങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. ഇത് കേവലം ഒരു റൂമർ മാത്രമാണ്, കൺഫർമേഷനുകൾ ഒന്നും ലഭിച്ചിട്ടില്ല. 16 ടീമുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പുതിയ ലീഗ് രൂപീകരിക്കാനാണ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നത്. 10 Isl ക്ലബ്ബുകൾ, 6 I league ക്ലബ്ബുകൾ എന്നിവയായിരിക്കും ഈ ലീഗിൽ ഉണ്ടാവുക. ഓരോ ടീമിനും എൻട്രി ഫീസ് ആയിക്കൊണ്ട്, അഥവാ ഇതിൽ പങ്കെടുക്കണമെങ്കിൽ 4 കോടി രൂപ നൽകേണ്ടതുണ്ട്. അതുപോലെ തന്നെ 20% ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ഒരു സ്റ്റേക്ക് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ റവന്യൂ ഷെയറിംഗ് മോഡലായിരിക്കും വരുമാനം ഉണ്ടാവുക. അതായത് ഈ ഒരു ലീഗിൽ നിന്നും എത്രത്തോളം വരുമാനം ലഭിക്കുന്നുവോ അതിൻ്റെ ഒരു ഷെയർ ആയിരിക്കും ലഭിക്കുക. ഓർഗനൈസേഴ്സിൽ നിന്നും ക്യാഷുകൾ ഒന്നും തന്നെ ലഭിക്കില്ല, ക്ലബ്ബുകൾക്ക് ലഭിക്കില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ 16 ടീമുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പുതിയ ലീഗ് രൂപീകരിക്കാൻ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ആലോചിക്കുന്നു എന്നാണ് ഇപ്പോൾ ചില മാധ്യമങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. ഏതായാലും ഇക്കാര്യത്തിൽ കൂടുതൽ ആധികാരികമായ വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്, സ്ഥിരീകരണങ്ങൾ വരേണ്ടതുണ്ട്. കേവലം റൂമർ മാത്രമായിക്കൊണ്ടാണ് ഇപ്പോൾ ഇത് പങ്കുവെക്കപ്പെട്ടിട്ടുള്ളത്. വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.